കുഞ്ഞിളം ഉമ്മതരാൽ നാഥൻ കൂടെ വന്നു. ഞാനെന്റെ കുഞ്ഞുനാളിൽ ആമോദമാനന്ദിച്ചു. അമ്മതൻ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. പ്രിയപ്പെട്ട കുട്ടികളെ, പുതിയ അധ്യയന വർഷം ആരംഭിച്ചിരിക്കുന്ന ഈ ജൂൺ മാസത്തിൽ പുതിയ ക്ലാസ് മുറിയിൽ പുതിയ പാഠപുസ്തകങ്ങളും പുതിയ പഠനോപകരണങ്ങളും ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾ സന്തോഷത്തോടെ പഠനം ആരംഭിച്ചിട്ടുണ്ടല്ലോ അല്ലേ? നല്ല ഒരു അധ്യയന വർഷം നിങ്ങൾക്കെല്ലാവർക്കും സിസ്റ്റർ ആശംസിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഈ പാഠപുസ്തകങ്ങൾ ഇപ്പോൾ പുതിയതാണെങ്കിലും കുറച്ചു കഴിയുമ്പോൾ അതിന്റെ പുതുമയൊക്കെ നഷ്ടപ്പെടും അല്ലേ? എന്തിനെല്ലാം പുതുമ നഷ്ടപ്പെട്ടാലും പുതുമ നഷ്ടപ്പെടാതെ പഠിക്കുവാനും പുതിയതായി ജീവിക്കുവാനും നമ്മെ സഹായിക്കുന്നത് നമ്മുടെ ഈശോയുടെ തിരുഹൃദയമാണ്. ഈശോ നമ്മളോട് പറയുന്നുണ്ട്, പുതിയൊരു ഹൃദയം ഞാൻ നിനക്ക് തരും, പുതിയൊരു ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കും എന്ന്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 11:19 ഇത് പറയുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഒരു പുതിയ ഹൃദയം നമുക്കുണ്ടെങ്കിൽ പുതുമ നഷ്ടപ്പെടാതെ പഠിക്കുവാനും പുതുതായി ജീവിക്കുവാനും എപ്പോഴും നമുക്ക് സാധിക്കും. ആ ഒരു കൃപ ഈ ജൂൺ മാസത്തിൽ, ഈ പുതിയ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ നമുക്കെല്ലാവർക്കും നേടിയെടുക്കണം അല്ലേ? ഈശോയുടെ തിരുഹൃദയത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ സ്നേഹത്തിന്റെ അഗ്നി കത്തിപ്പടരുന്നത്? അതുപോലെ സ്നേഹത്തിന്റെ അഗ്നിയുള്ള ഒരു ഹൃദയത്തോടെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അപ്പയെയും അമ്മയെ സ്നേഹിക്കണം. നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ സ്നേഹിക്കണം. നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരെ സ്നേഹിക്കണം. അങ്ങനെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ അഗ്നി നമ്മളിലൂടെ കത്തിപ്പടരണം. അപ്രകാരം പുതിയൊരു ഹൃദയത്തോടെ ജീവിക്കുവാനും പുതിയ അധ്യയന വർഷത്തിൽ പുതുതായി തുടങ്ങുവാനും നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് സിസ്റ്റർ ആശംസിക്കുന്നു. ഈ ജൂൺ മാസത്തിൽ നമുക്ക് വേണ്ടി കുഞ്ഞിളം ചിന്തകൾ പങ്കുവെക്കുന്നത് പൈസക്കരി ദേവമാത ഫൊറോന ഇടവകയിലെ പ്രിയപ്പെട്ട കൂട്ടുകാരി മിടുക്കിയായ ആൻമരിയ കൊച്ചുകരോട്ട് ആണ്. നമുക്ക് ആൻമരിയയെ സ്നേഹത്തോടെ ശ്രദ്ധയോടെ ശ്രവിക്കാം.
ഈശോയുടെ തിരുഹൃദയ സ്തുതി. ജൂൺ മാസം തിരുഹൃദയ മാസം. ഈശോയുടെ തിരുഹൃദയത്തെ പ്രത്യേകമായി വണങ്ങുന്ന മാസം. ലോകത്തിന്റെ കളങ്കമേൽക്കാതെ നമ്മെ കാത്തു സൂക്ഷിക്കാൻ കാൽവരിയിലെ കുരിശിലെ ബലിയിൽ നമുക്കായി കുത്തിത്തീർക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയം തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ എന്നതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. ഈശോ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. മടിയിലിരുത്തി താലോലിക്കുന്ന അപ്പന്റെ സ്നേഹവും വാരി പുണരുന്ന അമ്മയുടെ വാത്സല്യവും നമ്മുടെ ഹൃദയത്തെ സ്നേഹം കൊണ്ട് നിറയ്ക്കാറില്ലേ? അനുഭവിച്ചറിയുന്ന സ്നേഹം ഈ കൊച്ചു ജീവിതത്തിലൂടെ തിരിച്ചു നൽകുവാൻ നമ്മൾ കൊതിക്കാറില്ലേ? ഇതുപോലെ തന്നെ നമ്മെ സ്നേഹിക്കുന്ന ഈശോയുടെ മുന്നിൽ കൈകൾ കൂപ്പി നിൽക്കുന്നതും സന്ധ്യാപ്രാർത്ഥനകൾ സ്നേഹത്തോടെ ചൊല്ലുന്നതും മാതാപിതാക്കളെ അനുസരിക്കുന്നതും നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതുമൊക്കെ നമ്മെ സ്നേഹിക്കുന്ന ഈശോയോടുള്ള സ്നേഹം പ്രകടമാക്കുന്ന മാർഗങ്ങളാണ്.
ദൈവം തരുന്ന സ്നേഹത്തിന് പകരം സ്നേഹവും ഹൃദയത്തിന് പകരം ഹൃദയവുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ചൊല്ലുന്ന പ്രാർത്ഥനകളും ചെയ്യുന്ന ത്യാഗങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിന്റെ മഹത്വത്തിനായി നാം മാറ്റിയാൽ നന്മ മാത്രമാകുന്ന ഈശോ നമ്മിൽ പുനർജനിക്കും. സങ്കീർത്തകൻ പാടുന്നത് പോലെ സങ്കീർത്തനങ്ങൾ 91:2, കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയാൻ നമുക്ക് കഴിയും. ജീവിതം സ്നേഹമാട്ടെ, നന്മകൾ നമ്മുടെ പ്രവൃത്തിയിൽ നിറയട്ടെ, ഹൃദയം പരിശുദ്ധി നിറഞ്ഞതാകട്ടെ. അങ്ങനെ ഈശോയുടെ തിരുഹൃദയം നമ്മിൽ ജീവിക്കട്ടെ. ഹൃദയശാന്തി എളിമയുള്ള ഈശോയെ, എന്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിന് അനുയോജ്യമാക്കി തീർക്കണേ എന്ന ഈ പ്രാർത്ഥന എല്ലാ ദിവസവും ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ഇന്നു മുതൽ നമുക്ക് ആരംഭിക്കാം. ഈശോയുടെ തിരുഹൃദയം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.